ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ഹിജാബ് വിഷയം നടന്ന പള്ളുരുത്തി സ്കൂളിൽ നിന്നും കുട്ടികൾ കൊഴിഞ്ഞുപോക്ക് തുടങ്ങി. കൊഴിഞ്ഞുപോക്കല്ല, ഒഴിഞ്ഞുപോക്ക് തുടങ്ങി. ജസ്ന ഫിർദൗസ് എന്ന് പേരുള്ള ചേച്ചി തന്റെ രണ്ട് കുട്ടികളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. അവർ തന്റെ രണ്ട് കുട്ടികളെ ഈ കാസാവ് സ്കൂളിൽ നിന്ന് TC വാങ്ങിയിട്ട് വേറെ ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലല്ല ചേർക്കാൻ പോകുന്നട്ടാ, നല്ല ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ തന്നെ ചേർക്കാൻ പോകുന്നത്. അവിടുത്തെ പ്രിൻസിപ്പളായ കന്യാസ്ത്രീ ഈ ജസ്ന ഫിർദൗസ് എന്ന ഉമ്മയെ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളുടെ കുട്ടിയെ ഹിജാബ് ധരിപ്പിച്ച് തന്നെ ഇങ്ങോട്ട് വിട്ടോ, നമുക്ക് യാതൊരു കുഴപ്പമില്ല, നമ്മളെ സ്കൂളിൽ പൊട്ടുതൊട്ട് വന്നാലും കുഴപ്പമില്ല, കൊന്ത ധരിച്ച് വന്നാലും കുഴപ്പമില്ല, നമ്മളെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നു പറഞ്ഞു. എന്താണ് ഈ കന്യാസ്ത്രീയുടെയും നമ്മുടെ ഫസ്റ്റത്തെ കന്യാസ്ത്രീ നമ്മളെ വ്യത്യാസം അറിയാം. ഫസ്റ്റത്തെ കന്യാസ്ത്രീ കാസയുടെ കീഴിലാണ്, പക്ഷെ ഈ കന്യാസ്ത്രീ യേശുവിന്റെ കീഴിലാണ്. ഇത് രണ്ടാണ് ആദ്യത്തെ കന്യാസ്ത്രീയും ഇപ്പോഴത്തെ കന്യാസ്ത്രീയും തമ്മിലെ വ്യത്യാസം. ആദ്യത്തെ കന്യാസ്ത്രീയെ കന്യാസ്ത്രീ എന്ന് വിളിക്കാൻ പറ്റില്ല, പക്ഷെ ഈ രണ്ടാമത്തെ കന്യാസ്ത്രീയെ, ഈ പുതിയ സ്കൂളിലെ പ്രിൻസിപ്പളിനെ നമുക്ക് കന്യാസ്ത്രീ എന്നല്ല മാലാഖ എന്ന് വിളിക്കാം. നമുക്കെന്തായാലും ജസ്ന ഫിർദൗസ് എന്ന ചേച്ചി തന്റെ കുട്ടികളെ ആ കാസാ സ്കൂളിൽ നിന്നും TC വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് എന്താ പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ? ബാ.
പിന്നാലെ സെന്റ് റീത്താ സ്കൂളിൽ
ഇപ്പോൾ ജസ്ന ഇപ്പോൾ പ്രതികരിക്കാൻ നമ്മുടെ ടെലിഫോൺ ലൈനുണ്ട്. ജസ്ന, ജസ്നയുടെ മക്കളെ സ്കൂൾ മാറ്റുകയാണോ? എന്താണ് കാരണം?
അതെ, ഞാൻ സ്കൂൾ മാറ്റാൻ തീരുമാനിച്ചിട്ട് TC വെള്ളിയാഴ്ച കൊടുത്തിട്ടുണ്ട്. 2 വർക്കിംഗ് ഡേയ്സ് കൂടി വേണമെന്നാണ് അവരെന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം TC ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അഡ്മിഷൻ ഓക്കെ ആണെന്ന് അവിടുത്തെ മിസ് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം ജസ്ന?
ഇങ്ങനൊരു വിവാദം നടക്കുന്ന ഒരു സ്കൂളിലേക്ക് ഇനി എൻ്റെ മക്കളെ വിടാൻ എനിക്ക് താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ ഇതിൻ്റെ ഏറ്റവും വലിയൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചേർത്താൻ പോകുന്ന ഒരു സ്കൂളും ഒരു കോൺവെന്റ് സ്കൂളാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു കന്യാസ്ത്രീയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഞാനൊരു മീഡിയയ്ക്കും അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനും ഒരു മെസ്സേജും കൂടിയാണ് ഇതിലൂടെ കൊടുക്കാൻ തീരുമാനിക്കുന്നത്. കാരണം ഇങ്ങനൊരു വിവാദം ഉണ്ടായപ്പോൾ ഒരു സ്കൂള് അതിൻ്റെ മാനേജ്മെന്റ് അവരെടുത്തൊരു തീരുമാനം, അവരുടെ ചില പ്രസ്താവനകൾ, അതായത് ഒരു ഹിജാബ് ഇട്ട് വരുന്ന കുട്ടി മറ്റുള്ള കുട്ടികൾക്ക് എന്താണ് ഭയം ഉളവാക്കുന്നു എന്ന രീതിയിലെ ചില പ്രസ്താവനകൾ അവർ പറയുകയുണ്ടായി. അത് പ്രത്യേകിച്ച് പ്രിൻസിപ്പളും PTA പ്രസിഡന്റുമാണ് അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ ഹിജാബ് ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ നാളെ എൻ്റെ മക്കൾക്ക് ഹിജാബ് ഉപയോഗിക്കണം എന്നൊരു ആവശ്യം എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവർക്ക് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനത് കാരണം എൻ്റെ മക്കളെ ഇപ്പം ഒരു കോൺവെന്റ് സ്കൂളിലേക്ക് തന്നെ മാറ്റാൻ കാര്യം, ആ മിസ് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മിസ് എന്നോട് പറഞ്ഞത് എല്ലാ മതസ്ഥരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടേതെന്നാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് കന്യാസ്ത്രീയാണെന്നുള്ളതാണ്. ആ കന്യാസ്ത്രീയായിട്ടുള്ള മാഡം അത്രയും ചേർത്ത് നിർത്തി സംസാരിക്കുമ്പോൾ ഇതും നമ്മുടെ ഈ സെൻട്രൽ ക്ലാസ് സ്കൂളിലെ പ്രിൻസിപ്പളും ഒരു കന്യാസ്ത്രീയാണെന്ന് ഓർക്കണം. അപ്പോൾ ഇവർക്കില്ലാത്ത എന്ത് വിവേചനമാണ് ഇവർക്കുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്കൂളിലേക്ക്, ഒരു വർഗീയത രീതിയിലേക്ക് സംസാരിക്കുന്ന ഒരു സ്കൂളിലേക്ക് വിടാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതേപോലെ ഇപ്പോൾ കോൺവെന്റിൽ ഞാൻ ചേർത്താൻ പോകുന്ന അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിൽ മിസ് കൃത്യമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും നമ്മളുടെ എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങളും നമ്മുടെ അവകാശങ്ങളും അവിടെ നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസം നൽകുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
അവിടെ യൂണിഫോം ഉണ്ട് അല്ലേ?
അവിടെ യൂണിഫോം ഉണ്ട്, അതിനൊപ്പം ഹിജാബ് യൂസ് ചെയ്യുകയും ചെയ്യാം.
ഇതിപ്പോൾ നിങ്ങളുടെ ഒരു പ്രതിഷേധം ഈ സ്കൂളിൽ സെന്റ് റീത്ത സ്കൂളിനോട് അറിയിച്ചോ? ഇതുകൊണ്ടാണ് കുട്ടികളെ മാറ്റുന്നതെന്ന് അറിയിച്ചോ?
ഞാൻ TC മേടിക്കാൻ ചെല്ലുമ്പോൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ TC മേടിക്കുന്നതിനുള്ളൊരു കാരണം എന്നുള്ളൊരു കോളമുണ്ട്. അവിടെ ഞാൻ ജസ്റ്റ് പേഴ്സണൽ എന്ന് മാത്രമാണ് ഞാൻ അവിടെ എഴുതിയേക്കുന്നത്.
അതെന്തുകൊണ്ടാണ് അത് അറിയിക്കാതിരുന്നത്?
പിന്നെ
അതിൽ എഴുതാതിരുന്നത് എന്തുകൊണ്ടാണ്?
അറിയിക്കാതിരുന്നത് ഉത്തരവാദിത്തപ്പെട്ട, അതായത് അവരുടെ ക്ലാസ് ടീച്ചേഴ്സിനോട് ഞാൻ കൃത്യമായ കാര്യം പറഞ്ഞിട്ടുണ്ട് ഇതാണെന്നുള്ളത്. പിന്നെ ഒരു TCയുടെ നോട്ടിൽ അതിൽ എഴുതുന്നതിന് പ്രത്യേകിച്ച് എനിക്ക് താല്പര്യം തോന്നിയില്ല. പക്ഷേ ഇവരെ പഠിപ്പിച്ച ടീച്ചേഴ്സിനോട് ഞാൻ കൃത്യമായിട്ട് അവരുടെ ക്ലാസ് ടീച്ചേഴ്സിനോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്.
അവരുടെ പ്രതികരണം എന്തായിരുന്നു ജസ്ന?
പ്രതികരണം അവർ ടീച്ചേഴ്സ് എന്ത് ചെയ്യാനാ, ടീച്ചേഴ്സ് ഇതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. ടീച്ചേഴ്സ് എനിക്ക് അവരോട് യാതൊരു തരത്തിലുള്ള വൈരാഗ്യമില്ല. വൈരാഗ്യം എന്നല്ല, എനിക്ക് വേറൊരു പ്രതിഷേധമില്ല.
പ്രതിഷേധമില്ല.
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ ശരിയാണ്, അത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുത്തോളൂ എന്നാണ് എന്നോട് പറഞ്ഞത്.
ശരി, ഇതിപ്പോ ജസ്ന ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആരൊക്കെയായിട്ട് ചർച്ച നടത്തി? വീട്ടിലെല്ലാവരും ഇതിനോട് യോജിക്കായിരുന്നു?
ആരുമായിട്ടും ചർച്ച ചെയ്ത് നടത്തിയില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇരുന്ന് ഇങ്ങനെ ഒരു വിവാദം വന്നപ്പോൾ തന്നെ, അതായത് ആ വിവാദത്തിൽ ഏർപ്പെട്ട കുട്ടി ഇത് TC മേടിക്കുന്നു എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈ ഒരു തീരുമാനം എടുത്തിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഞങ്ങൾ RDC പോയി അവിടെ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ അവിടെ സംരക്ഷിക്കപ്പെടും എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ ഒരു TCക്കായിട്ട് അവിടെ പോകുന്നത്.
ശരി, അപ്പോൾ ചേർക്കാൻ പോകുന്ന സ്കൂളും ഈ പള്ളുരുത്തിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
അവർ ഈ വിവാദമൊക്കെ അറിഞ്ഞിട്ടുമുണ്ട്. അതിൽ അവരുടെ ഒരു നിലപാട് യൂണിഫോമിനൊപ്പം വേണമെങ്കിൽ ഹിജാബ് ആകാമെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഒരു സ്കൂൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം അതാണ്. കാരണം ഇപ്പോൾ ഈ ഒരു വിവാദം ഒരു ജാതിപരമായിട്ടോ മതപരമായിട്ടോ കൊണ്ടുപോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ ഒരു കന്യാസ്ത്രീ, ഒരു സ്കൂളിലെ കന്യാസ്ത്രീ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് ഇവിടെയുള്ള എല്ലാ കന്യാസ്ത്രീകളും അങ്ങനെയാണെന്നുള്ള ഒരു രീതിയിലും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നല്ല
ജസ്ന, ഇപ്പോൾ
അതാണ് അതിന്റെ പോയിന്റ്. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ വർഗീയത പറഞ്ഞു വെച്ചിട്ട് എല്ലാ കന്യാസ്ത്രീമാരും അങ്ങനെയല്ല എന്ന് നമുക്കറിയാം, മലയാളിക്കറിയാം. പക്ഷെ അങ്ങനെ ആക്കാൻ വേണ്ടി സംഘികളും കുസംഗികളും പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതായത് എല്ലാ കന്യാസ്ത്രീമാരെയും വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ സംഘപരിവാർ അടിച്ചു വിടുന്നുണ്ട്. പക്ഷെ മലയാളികൾക്ക്, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന മലയാളികൾക്ക് എല്ലാ കന്യാസ്ത്രീമാരും ആ കന്യാസ്ത്രീയെ പോലെ അല്ല എന്ന് കൃത്യമായിട്ട് അറിയാം. ഏത് പള്ളുരുത്തി സ്കൂളിലെ കന്യാസ്ത്രീയെ പോലെ വർഗീയത മാത്രം പറയുന്ന ആ കന്യാസ്ത്രീയെ പോലെ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്റെ അഭിപ്രായത്തിൽ ആ സ്കൂളിൽ നിന്ന് മുസ്ലിം കുട്ടികൾ മാത്രമല്ല, ഹിന്ദു കുട്ടികളും ക്രൈസ്തവ കുട്ടികളും എല്ലാം TC വാങ്ങണം. എങ്ങനെയാണ് അവിടെ പഠിക്കുക എന്ന് ആലോചിക്കട്ടെ. പച്ച വർഗീയത പറഞ്ഞ, അതായത് തട്ടമിട്ട കുട്ടി വരുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞ ഒരു പ്രിൻസിപ്പളും ഒരു PTA പ്രസിഡന്റും ഉള്ള സ്കൂളിൽ എങ്ങനെയാണ് കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുക? ഈ സംഭവത്തിന്റെ വ്യക്തമായ അജണ്ട ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരട്ടെ. ആ കാസ മാനേജറിന്റെ ഉദ്ദേശം തന്നെ ആ സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പഠിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് അവർ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ മുസ്ലിം കുട്ടികളെ പഠിപ്പിക്കൂല എന്ന് ഒരിക്കലും ആ സ്കൂൾ മാനേജറിന് പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് അവർ പറയുന്നത്. ഹിജാബ് ധരിക്കാൻ പാടില്ലെങ്കിൽ മുസ്ലിം കുട്ടികൾ അവിടെ വരില്ലല്ലോ. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ ആ വന്ന കുട്ടികളുമായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടാവുമല്ലോ. ആ സംസാരം മുതലെടുക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ, കാസയുടെ ഐഡിയ മാത്രമല്ല ഇത്, സംഘപരിവാറിന്റെ കൂടിയുള്ള കുബുദ്ധിയാണ് ഈ സംഭവത്തിന്റെ ഒക്കെ പിന്നിൽ. അങ്ങനെ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിൽ എങ്ങനെയെങ്കിലും ഒരു സംഘർഷം ഉണ്ടാക്കുക, ആ സംഘർഷത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു മുതലെടുപ്പ് ഉണ്ടാക്കാനുള്ള സംഘപരിവാറിന്റെ ബുദ്ധിയെ അവരുടെ സഹോദരനായ കാസ നടപ്പിലാക്കാൻ നോക്കി. പക്ഷെ ആ കാസയുടെയും സംഘപരിവാറിന്റെയും കുബുദ്ധി മലയാളികൾ മനസ്സിലാക്കി. മലയാളികൾ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ നല്ലവരായ ക്രൈസ്തവരും ആ കുബുദ്ധി മനസ്സിലാക്കി. അതുകൊണ്ട് കേരളത്തിലെ മതങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് മുതലെടുക്കാനുള്ള ഈ സംഘപരിവാറിന്റെ കാസയുടെയും പരിപാടി ഉണ്ടല്ലോ, ആ സ്കൂളിലെ എല്ലാ മാതാപിതാക്കളും കൂടിയിട്ടാണ് തകർക്കേണ്ടത്. ഇനി അങ്ങോട്ട് നമ്മളെ കുട്ടികളെ ആ സ്കൂളിൽ വർഗീയത മാത്രമുള്ള മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളിൽ തന്റെ കുട്ടികളെ പഠിപ്പിക്കില്ല എന്ന് എല്ലാ മാതാപിതാക്കളും തീരുമാനിച്ചു കഴിഞ്ഞാൽ അന്ന് തീരും കാസ. കുട്ടികളില്ലെങ്കിൽ ആ സ്കൂളിലെ കാസയുടെ കച്ചവടം പൊട്ടും. കച്ചവടം പൊട്ടിക്കഴിഞ്ഞാല് പിന്നെ സംഘപരിവാറിന് അവരെ സഹായിക്കാനുണ്ടാവില്ല. സംഘപരിവാറിന്റെ ആവശ്യം നടക്കുമെങ്കിൽ മാത്രമേ സംഘപരിവാർ കൂടെ കൂട്ടൂ. ആ പരിപാടി നടക്കൂല എന്ന് അറിഞ്ഞാൽ കാസേനല്ല, കാസേന്റെ അച്ഛനെ വരെ സംഘപരിവാർ എടുത്തിട്ട് അങ്ങ് ചാടിക്കളയും. അതുകൊണ്ട് ഞാൻ മുന്നേ പറഞ്ഞ ഒരു കാര്യമാണ് ആ സ്കൂളിലെ മാതാപിതാക്കളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പണം കൊടുത്ത് അവിടെ പഠിപ്പിക്കുമ്പോൾ നിങ്ങളെ കുട്ടികൾ വിദ്യാഭ്യാസം നേടുമായിരിക്കും. പക്ഷെ നിങ്ങളെ കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ അവർ മനുഷ്യരല്ലാതായി പോകും. നിങ്ങൾ പണം കൊടുത്ത് നിങ്ങളെ കുട്ടികളെ മനുഷ്യരല്ലാതാക്കാനാണ് നോക്കുന്നത് ആ കാസ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ട്. അതിന്റെ അർത്ഥം നിങ്ങളെ കുട്ടികൾ അവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ കാസയെ പോലെയും സംഘികളെ പോലെയും തികഞ്ഞ വർഗീയവാദികളായി പോകും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിവതും വേഗം നിങ്ങളെ കുട്ടികളെ അവിടുന്ന് TC വാങ്ങി വേറെ നല്ല സ്കൂളിൽ, വേറെ എത്ര നല്ല ക്രൈസ്തവ സ്കൂളുണ്ട്, അവിടെ പഠിപ്പിക്കുക. നിങ്ങൾ ഇഷ്ടം പോലെ, നിങ്ങളെ മതാചാരം പോലെ ഒരു കുഴപ്പമില്ലാണ്ട് കുട്ടികൾ നല്ല കുട്ടികളായി പഠിച്ചു വളരും. അതുകൊണ്ട് ഈ സംഭവത്തിൽ ഞാനിപ്പോ ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് ആ കന്യാസ്ത്രീയോടാണ്. ഈ കുട്ടി ഇപ്പം പഠിപ്പിക്കാൻ നേറ്റ ആ സ്കൂളിലെ നല്ല കന്യാസ്ത്രീയോട്, മാലാഖയോട്, കൂടെ ഈ ജസ്ന ഫിർദൗസ് എന്ന ചേച്ചിയോടും, തന്റെ കുട്ടിയെ ഇതുപോലുള്ള വർഗീയ സ്കൂളിൽ ഞാൻ പഠിപ്പിക്കില്ല, പകരം നല്ല ക്രൈസ്തവ സ്കൂളിൽ, അല്ലാതെ തന്റെ മതം നടത്തുന്ന സ്കൂളിലേക്കല്ല ഞാൻ കൊണ്ടുപോകുന്നത്, നല്ല ക്രൈസ്തവ സ്കൂളിലേക്ക് കൊണ്ടുപോയി ചേർക്കും. കാരണം എല്ലാ ക്രൈസ്തവരും എല്ലാ കന്യാസ്ത്രീമാരും ഈ പള്ളുരുത്തി സ്കൂളിലെ കന്യാസ്ത്രീയെ പോലെയും അവിടുത്തെ പ്രസിഡന്റായ ജോഷി കൈതവളപ്പിൽ എന്ന കാസയെ പോലെയല്ലാന്ന് ഈ ജസ്ന ഫിർദൗസ് എന്ന ചേച്ചി നമ്മളെ മലയാളികളെ കാണിച്ചു തരികയാണ്. അതിലൂടെ സംഘപരിവാറിന്റെയും കാസയുടെയും വർഗീയ ശ്രമം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ കുട്ടിയെ പഠിപ്പിക്കാമെന്നേറ്റ കന്യാസ്ത്രീയോടും ഹിജാബ് ധരിപ്പിച്ചുകൊണ്ട് തന്നെ പഠിപ്പിക്കാമെന്നേറ്റ ആ കന്യാസ്ത്രീക്കും ആ ജസ്ന ഫിർദൗസ് എന്ന ചേച്ചിക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.